മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൃത്യമായി ഇരുപത്തിയെട്ട് കിലോമീറ്റർ മാറി എടപ്പാൾ ടൗണിനടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായൊരു ക്ഷേത്രമാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമായ, ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്ന് ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രം. എടപ്പാൾ പട്ടണത്തിൽ നിന്ന് ഒരല്പം ഒന്ന് മാറി വ്യത്യസ്തവും ശാന്തവുമായ ഒരു അന്തരീക്ഷത്തിലാണ് ശുകപുരം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമീണ ഭംഗിയിൽ കുളിച്ചു നിൽക്കുന്നതും മുൻഭാഗം വയലുകളും ചുറ്റുപാടും വൃക്ഷങ്ങളും വിശാലമായ ക്ഷേത്രപ്പറമ്പും അതിലൽപ്പം ഉയർന്നു നിൽക്കുന്നതുമായ അന്തരീക്ഷമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഒരേ സങ്കേതത്തിൽ മൂന്ന് ശിവക്ഷേത്രങ്ങൾ, പാർവതി ദേവി, ഗണപതി മുതലായ പ്രതിഷ്ഠകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരു കാലത്തെ പ്രൗഢഗംഭീരമായ അതിപുരാതനവും മഹത്തായതുമായൊരു ക്ഷേത്രത്തിന്റെ മുന്നിലെത്തി എന്നൊരു പ്രതീതി നമുക്ക് അനുഭവപ്പെടും. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് കേരളം ഭരിച്ചിരുന്നത് ബ്രാഹ്മണ രാജവംശമായിരുന്നു. കേരളത്തെ അറുപത്തിനാല് ഗ്രാമങ്ങളായി തിരിച്ചുവെങ്കിലും അനന്തരം ചന്ദ്രഗിരിക്ക് വടക്ക് തുളുനാട്ടിൽ മുപ്പത്തിരണ്ട് ഗ്രാമങ്ങളായും ചന്ദ്രഗിരിക്ക് തെക്കോട്ട് മലനാട്ടിൽ മുപ്പത്തിരണ്ട് ഗ്രാമങ്ങളായും വേർതിരിച്ചു. കേരളത്തിലെ മുപ്പത്തിരണ്ട് ഗ്രാമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠവും പവിത്രതയുമുള്ളതായിരുന്നു ശുകപുരം ഗ്രാമം. വേദജ്ഞരും യാഗാധികാരികളുമായ ശുകപുരം ഗ്രാമത്തിലെ നമ്പൂതിരിമാർ രാജ്യത്തെ പ്രസിദ്ധരായിരുന്നു. എന്നാൽ ഈ ക്ഷേത്രത്തിലേക്ക് ഒരിക്കലെങ്കിലും സന്ദർശനം നടത്തിയാൽ നമുക്ക് മനസ്സിലാകും നാം എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു കാലത്തെ ഒരു നാടിന്റെ സ്പന്ദനമായിരുന്ന ഒരു മഹത്തായ ക്ഷേത്രത്തിന്റെ മുന്നിലാണെന്ന്. ഇതൊരു സാധാരണ ക്ഷേത്രമല്ല, ഒരു മഹാക്ഷേത്രമാണ്. ശുകപുരം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഐതിഹ്യമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ശ്രീ ശുകബ്രഹ്മർഷിയാണ് ശ്രീ ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത്. ആരാണ് ശുകമഹർഷി? അദ്ദേഹത്തെക്കുറിച്ചും നാം അറിയേണ്ടതുണ്ട്. ഒരു തത്തക്കുഞ്ഞായി ജനിച്ച ശ്രീ ശുകൻ മഹാദേവന്റെ അനുഗ്രഹത്താൽ മനുഷ്യ ശിശുവായത് മുതൽ തുടങ്ങുന്നു ആ കഥ.
വേദവ്യാസന്റെ പുത്രനാണ് ശുകൻ. ആദ്യം ഒരു തത്തക്കുഞ്ഞായി ജനിക്കുകയും പിന്നീട് മഹാദേവന്റെ അനുഗ്രഹത്താൽ മനുഷ്യ ശിശുവായി മാറുകയും ചെയ്തു. മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ ബ്രഹ്മർഷി പദവും ദിഗംബരത്വവും ലഭ്യമാകുന്നു. അതായത് എപ്പോഴും പതിനാറ് വയസ്സ് എന്ന് പറയുന്ന അവസ്ഥയാണ് മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ ശുക മഹർഷിക്ക് ലഭിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് പ്രായമാവുകയേയില്ല. മഹാദേവന്റെ അനുഗ്രഹത്താൽ മനുഷ്യനായതിന്റെ സ്മരണയ്ക്കാണ് ധാരാളം ശിവക്ഷേത്രങ്ങൾ നിർമ്മിച്ച് അദ്ദേഹം പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത്. അതിൽ ദക്ഷിണാമൂർത്തിക്ക് പ്രാധാന്യം നൽകുകയും ചെയ്തു. ഒരിക്കൽ ശുകമഹർഷി യാത്രാമധ്യേ ഈ പരിസരത്തേക്ക് എത്തപ്പെടുന്നു. ഇതൊരു വിശിഷ്ടമായ സ്ഥലമാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി. ഇവിടെ മഹാദേവനെ ദക്ഷിണാമൂർത്തി ഭാവത്തിൽ പ്രതിഷ്ഠിക്കാൻ അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. അങ്ങനെ പ്രതിഷ്ഠാ സമയത്ത് താൻ ഒരു മയിലിനോടൊപ്പം എത്തുമെന്നും അദ്ദേഹം അവിടെയുള്ളവരെ അറിയിച്ചു. എന്നാൽ ആകാശത്തിൽ പീലിക്കാവടി ദൃശ്യമായപ്പോൾ മുഹൂർത്തത്തിന് സമയമായി എന്ന നിഗമനത്തിൽ അവിടെയുണ്ടായിരുന്ന വേദപണ്ഡിത ശ്രേഷ്ഠന്മാർ കിഴക്കോട്ട് ദർശനമായി ശിവലിംഗം പ്രതിഷ്ഠ നടത്തി. അതിനുശേഷമാണ് ആകാശത്തിൽ മയിൽ പ്രത്യക്ഷമായിട്ടുണ്ടെന്നും മുഹൂർത്ത സമയം കഴിഞ്ഞിട്ടില്ല എന്നും അറിയിച്ചുകൊണ്ട് ശ്രീ ശുകൻ അവിടെ എത്തുന്നത്. ഇപ്പോഴുള്ള പ്രതിഷ്ഠ മാറ്റേണ്ടതില്ലെന്നും തെക്ക് മുഖമായി അതേ ശ്രീകോവിലിൽ ഭഗവാന്റെ ശിവലിംഗം ദക്ഷിണാമൂർത്തി ഭാവത്തിൽ പ്രതിഷ്ഠ നടത്താമെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പ്രതിഷ്ഠിച്ച മഹാദേവന്റെ ശിവലിംഗത്തിനാണ് ഇന്ന് ഏറെ പ്രാധാന്യമുള്ളത്. ആ പേരിലാണ് ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രം അറിയപ്പെടുന്നത്. ധാരാളം പ്രത്യേകതകളുണ്ട് ഈ ക്ഷേത്രത്തിന്. ബൃഹത്തും രണ്ട് തട്ടുള്ളതുമായ ശ്രീകോവിൽ തറനിരപ്പിൽ നിന്ന് ഏകദേശം ആറടി ഉയരത്തിലാണ് ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. സാധാരണ ശിവക്ഷേത്രങ്ങളേക്കാൾ ഉയരം ഇവിടെ കൂടുതലുണ്ട്. തറനിരപ്പ് മുഴുവൻ കരിങ്കൽ കെട്ടുകളും വളരെ വലുപ്പത്തിലുള്ള ഒറ്റക്കല്ലുകൾ അട്ടിയായി പടുത്തതും അവ എങ്ങനെ കൂട്ടിയോജിപ്പിച്ചു എന്ന് ഒറ്റനോട്ടത്തിൽ മനസ്സിലാവാത്തതും പഴയ ശില്പവേലകളാൽ നിർവഹിക്കപ്പെട്ടതുമാണ്. ശ്രീകോവിൽ ചുമരുകൾ ടെറാക്കോട്ട ശൈലിയിൽ പഴയതരം വെട്ടുകല്ലുപയോഗിച്ചതാണ്. ശ്രീകോവിലിന്റെ ആദ്യത്തെ തട്ടിൽ പലതരം രൂപങ്ങളും തൂൺകെട്ടുകളും ചങ്ങല രൂപത്തിലുള്ള പതക്കങ്ങളും കാണാം. ആദ്യ തട്ടിൽ പ്രധാനമായി ബ്രഹ്മാവ്, ദേവി, ശിവൻ, മഹാവിഷ്ണു മുതലായ ദേവന്മാരുടെ ദാരുശില്പങ്ങളും കാണാം. ശ്രീകോവിലിന്റെ മേൽത്തട്ട് മരത്തിന്റെ പോർപ്പലകകളിൽ ചെമ്പ് തകിട് പാകിയതാണ്. ചെമ്പിന്റെ താഴികക്കുടവും ഇവിടെ കാണാം. ഇവിടെ നമസ്കാര മണ്ഡപത്തിന് പകരം മുഖമണ്ഡപമാണ് ഉള്ളത്. കിഴക്ക് മുഖമായ ശ്രീകോവിലിൽ ശിവലിംഗം നല്ല ഉയരത്തിലാണ്. തറ കരിങ്കല്ലിൽ പാകിയതും വടക്ക് ഭാഗത്തുള്ള പ്രണാളം ഒറ്റക്കല്ലിൽ തീർത്തതും പ്രദക്ഷിണ വഴിയിലെ ബലിക്കല്ലുകൾക്ക് പുറമേയുമാണ്.
സാധാരണ ശിവക്ഷേത്രങ്ങൾ പോലെ സവിജാത സവ്യം പ്രദക്ഷിണം ഇവിടെ ആവശ്യമില്ല. തെക്കും കിഴക്കുമുള്ള പ്രതിഷ്ഠകൾ ഒരേ ശ്രീകോവിലിൽ ആണ് എന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. തെക്കു ഭാഗത്തെ ശ്രീകോവിലിൽ പുറമേ നിന്ന് തള്ളി നിൽക്കുന്ന നിലയിൽ പ്രത്യേകം ചുമരിനു പകരം ഇടനാഴിയാൽ വേർതിരിച്ചാണ് ഇവിടെ കാണപ്പെടുന്നത്. ശ്രീകോവിലിനുള്ളിലെ ഗർഭഗൃഹം വളരെ വിശാലമായിട്ടാണ് പണിതിരിക്കുന്നത്. വളരെ ഉയരം കൂടിയൊരു ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. പൊതുവെ പല ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ തന്നെയാണ് ഏറ്റവും അധികം നമ്മെ ആകർഷിക്കുന്നത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ തലയെടുപ്പോടെ നിൽക്കുന്ന ശ്രീകോവിൽ നമുക്ക് കാണാൻ സാധിക്കും. ശ്രീകോവിൽ വളരെ ഉയരം കൂടിയതായതിനോടൊപ്പം തന്നെ വലിയ ബലിക്കല്ലാണ് ക്ഷേത്രത്തിൽ പ്രത്യേക തറയിൽ ഉയർന്ന നിലയിലായി ഒരുക്കിയിരിക്കുന്നത്. ബലിക്കല്ലിന്റെ മുകൾ ഭാഗം ദേവന്റെ പാദത്തിന് സമാന്തരമാകണം എന്നതാണ് വാസ്തു നിയമം. അതുകൊണ്ടാണ് ഉയരത്തിൽ ബലിക്കല്ലും സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത അനുസരിച്ച് ഇവിടെ നിത്യശീവേലിയോ ഉത്സവമോ പ്രതിഷ്ഠാദിനമോ പതിവില്ല. ശുകമഹർഷിയും വൈദിക ശ്രേഷ്ഠന്മാരും നടത്തിയ പ്രതിഷ്ഠയായതുകൊണ്ട് ഇവിടെ ബിംബശോഷണം സംഭവിക്കുന്നില്ല എന്നതൊരു പ്രത്യേകതയാണ്. ദക്ഷിണാമൂർത്തിയും ശുകബ്രഹ്മർഷിയും ധ്യാനനിരതരായിരിക്കുന്നതിനാൽ ഇവിടെ ആർഭാടങ്ങളും ആഘോഷങ്ങളും പാടില്ല എന്നാണ് കരുതപ്പെടുന്നത്. മിഥുനമാസത്തിലെ ചിത്തിര നക്ഷത്രം പ്രതിഷ്ഠാദിനം വെറും താന്ത്രികമായ ചടങ്ങുകളിലും പ്രസാദ ഊട്ടിലും ഒതുങ്ങിയ നിലയിലാണ്. ശുകപുരം ക്ഷേത്രത്തിൽ വാതിൽ മാടം മുഖമണ്ഡപത്തിന്റെ രണ്ടു ഭാഗത്തുമായി അഴിക്കുടിലാണ്. അതോട് ചേർന്ന് നാലു ഭാഗത്തും ചുറ്റമ്പലവുമുണ്ട്. തിടപ്പള്ളി അഗ്നികോണിലാണ്. പടിഞ്ഞാറ് ഭാഗം വാദ്യക്കാർ, കഴകക്കാർ എന്നിവരുടെ സങ്കേതവും വടക്ക് അഗ്രളശാലയും മണിക്കിണറും മുതലായവയുമാണ്. ക്ഷേത്രമുറ്റത്ത് ശിവക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് മൂലയിലാണ് ശ്രീ പാർവതി ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. സ്വതന്ത്രമായ ശ്രീകോവിലും സോപാനം മൂന്ന് പടികളോട് കൂടിയതുമാണ്. ഇവിടെ ദേവിയുടെ സ്വരൂപ വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഈ പ്രതിഷ്ഠ നമ്പൂതിരി ഗ്രാമങ്ങളിൽ നിന്നു വന്നതാകാനാണ് സാധ്യത. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ പാർവതി ദേവിയുടെ സാന്നിധ്യം അർദ്ധനാരീശ്വര എന്ന ഭാവത്തിലാണ് കാണപ്പെടാറ്. ശുകപുരത്തെ സംബന്ധിച്ച മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ പ്രതിഷ്ഠകളും രീതികളുമാണ് കാണുന്നത്. ശുകപുരത്തിന്റെ മാത്രം പ്രത്യേകതയാണിത്. മുമ്പ് ഊരാള കുടുംബത്തിൽ ആരാധന നടത്തിയിരുന്ന മഹാദേവനെ ശുകപുരം ക്ഷേത്ര സമുച്ചയത്തിൽ ആവാഹനം നടത്തി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ഇവിടെ പ്രത്യേകം ശ്രീകോവിലും സ്വതന്ത്രമായ ക്ഷേത്രവും നിലനിൽക്കുന്നുമുണ്ട്. ക്ഷേത്രക്കുളത്തിന്റെ സമീപത്താണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്രക്കുളത്തിന്റെ സമീപത്തായതുകൊണ്ട് കുളങ്ങര തേവർ എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് പ്രത്യേകം പടവുകൾ ഇറങ്ങിയാണ് പ്രവേശിക്കേണ്ടത്. കിഴക്കും തെക്കുമായി രണ്ട് ശിവക്ഷേത്രം, മൂന്നാമതായി കുളങ്ങര തേവർ. ഇത് ശുകപുരത്തിന്റെ മാത്രം പ്രത്യേകതയാണ്.
ദക്ഷിണാമൂർത്തിയുടെ വലതുവശത്തായി കന്നിമൂലയിൽ സരൂപമായ ഗണപതി പ്രതിഷ്ഠയുണ്ട്. വിശാലവും ദീർഘ ചതുരാകൃതിയിലുമായ ക്ഷേത്രക്കുളമാണ് ശുകപുരത്തിന്റെ മറ്റൊരു പ്രത്യേകത. ക്ഷേത്രത്തിനും പരിസരവാസികൾക്കും ഒരു ജലസ്രോതസ്സാണ് ഉള്ളത്. മുമ്പ് ഒന്നായി കിടന്നിരുന്ന ക്ഷേത്രക്കുളം പിൽക്കാലത്ത് പത്തായപ്പുരയുടെ മുൻവശത്ത് നിന്ന് ക്ഷേത്രത്തിന്റെ തെക്ക് വശത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന വിധം മണ്ണിട്ട് നികത്തി ഒരു വഴി ഉണ്ടാക്കിയത് കൊണ്ട് രണ്ടായിട്ടാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ചെറിയ കുളമായിട്ട് നിലനിൽക്കുന്നുണ്ടത്. ആദ്യകാലത്ത് പത്തായപ്പുരയിലേക്കും ക്ഷേത്രത്തിലേക്കും പ്രവേശിക്കണമെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കുളത്തിന്റെ ഭാഗത്തേക്ക് പ്രദക്ഷിണമായി വരേണ്ടതുണ്ടായിരുന്നു. രണ്ടു ഭാഗമായതോടെ ഈ അസൗകര്യം ഒഴിവാവുകയും ശാന്തിക്കാർ, തന്ത്രിമാർ, ക്ഷേത്ര ജീവനക്കാർ, ഭക്തന്മാർ എല്ലാവർക്കും കുളി കഴിഞ്ഞ നേരെ ക്ഷേത്രത്തിന്റെ തെക്കേ മുറ്റത്ത് എത്താൻ കഴിയും എന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തു. വേറിട്ടു പോയ പടിഞ്ഞാറ് ഭാഗത്തായിട്ടുള്ള കുളം നിലവിൽ ഉപയോഗിക്കാതെ കിടക്കുകയാണ്. ആയത് വൃത്തിയാക്കി പടവുകൾ നിർമ്മിച്ചാൽ ഇതും എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പുരാതനവും അപൂർവമായ പ്രതിഷ്ഠകളിലൊന്നുമാണ് ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിലേത്. ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തത കുറവുണ്ട്. എന്നിരുന്നാലും വിവിധ പഠനങ്ങളിൽ നിന്ന് ക്ഷേത്രത്തിന്റെ പല ഭാഗത്തായി കാണപ്പെടുന്ന ലിഖിതങ്ങളിൽ നിന്ന് ഒൻപതാം നൂറ്റാണ്ടിന്റെയും പത്താം നൂറ്റാണ്ടിന്റെയും ചില രേഖകൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനർത്ഥം ആ കാലത്ത് ഈ ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന് തന്നെയാകണം. ഒരുപക്ഷെ ക്ഷേത്രം അതിനു മുമ്പ് പണി കഴിപ്പിക്കപ്പെട്ടതാകാം. അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള ലിഖിതങ്ങളിൽ നിന്ന് ആയിരത്തിലധികം വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണെന്ന് വ്യക്തമാണ്. എന്നാൽ കൃത്യമായ കാലപ്പഴക്കം സംബന്ധിച്ചുള്ള പഠനങ്ങൾ ഇപ്പോഴും നടന്നിട്ടുണ്ടോ എന്ന് സംശയവുമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പുരാതനമായൊരു ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിന്റെ ദൃശ്യഭംഗി ആരെയും ആകർഷിക്കുന്നതുമാണ്. ഇരുനിലകളിലായി കാണപ്പെടുന്ന ശാലകൂടാതി അലങ്കാരങ്ങളോടുകൂടി നിർമ്മിച്ച ദീർഘവിസ്താരമായ ശ്രീകോവിൽ ഇവിടെ എത്തുന്ന ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ശ്രീകോവിലിന് ചുറ്റുമായി കാണപ്പെടുന്ന ധാരുവിൽ വ്യാളി രൂപത്തിനോടൊപ്പം കിരാതം കഥയും ദാരുബിംബങ്ങളാലും മനോഹരമായി കൊത്തിവച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഒരു തവണ നേരിട്ട് കാണേണ്ടത് തന്നെയാണ്. രണ്ടാം നിലയിൽ മൂലയിൽ കാണപ്പെടുന്ന വ്യാളി രൂപങ്ങളും കിഴക്കു മുതൽ പ്രദക്ഷിണമായി ബ്രഹ്മാവ്, ദക്ഷിണാമൂർത്തി, നരസിംഹം, ശ്രീകൃഷ്ണൻ മുതലായ ദേവതാരൂപങ്ങളുമൊക്കെ ധാരുവിൽ കൊത്തിവച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഈ അത്ഭുതകരമായ നിർമ്മിതി ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ്. ഭാരതത്തിലെ പുരാതനമായ ക്ഷേത്രങ്ങളെക്കുറിച്ചും നിർമ്മിതികളെക്കുറിച്ചുമൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ ദയവായി ഈ ചാനലൊന്ന് പിന്തുടരുക.
No.